നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ പ്രതികാരദുർഗയായ കണ്ണകിയുടെ കഥയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് കോവലന്റെയും കണ്ണകിയുടെയും സന്തോഷ ജീവിതത്തിലേക്ക് കടന്നു വന്ന മാധവി കോവലനെ അവളുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോയപ്പോ തകർന്നത് പാതിവൃത്യത്തിന്റെ പ്രതീകമായ കണ്ണകിയുടെ ജീവിതമാണ്. കണ്ണകിയെ മറന്ന് മാധവിയുടെ ജീവിതത്തിലേക്ക് പോയ കോവലന്റെയും മാധവിയുടെയും കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കാവേരി പൂമ്പട്ടണത്തിലെ സമ്പന്നയായ ഒരു ഗണിക സ്ത്രീയാണ് ചിത്രാവതി. അവരുടെ മകളാണ് നമ്മുടെ കഥയിലെ മറ്റൊരു കഥാപാത്രം മാധവി. അതിസുന്ദരിയും നർത്തകിയുമായ മാധവിയെ അവളുടെ അമ്മയായ ചിത്രാവതി തൻ്റെ സ്വന്തം മകളെ രാജാക്കന്മാർക്കും അതുപോലെ തന്നെ പേരും പ്രതാപവുമുള്ള പല പല പ്രഭുക്കന്മാർക്കും അങ്ങട് കാഴ്ചവച്ച് ധാരാളം ധനമുണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ സമ്പന്നനായ കോവലനെ തൻ്റെ മകൾക്ക് കാമുകനായി കിട്ടിയത്. ആ കാര്യത്തിൽ ചിത്രാവതി വളരെയധികം സന്തോഷിച്ചിരുന്നു. എന്നാൽ നമ്മുടെ കോവലനാകട്ടെ തനിക്ക് തൻ്റെ പിതാവിൽ നിന്ന് ലഭിച്ച ധനവും കണ്ണകിക്ക് സ്ത്രീധനമായി ലഭിച്ച ധനവും നമ്മുടെ മാധവിയുടെ ഗൃഹത്തിൽ വസിച്ചുകൊണ്ട് അങ്ങനെ നിർലോഭമായി ചെലവഴിച്ചുകൊണ്ടിരുന്നു. പിന്നീട് നിലാവുള്ള പല പല രാത്രികളിലും മാധവിയുടെ ആ ഗൃഹത്തിന്റെ മട്ടുപ്പാവിലെ ചന്ദ്രവെളിച്ചം തൂകി നിൽക്കുന്ന ആ പൂന്തോപ്പില് നമ്മുടെ കോവലനും മാധവിയും പരസ്പരം സ്നേഹവാക്കുകളും നർമ്മസല്ലാപങ്ങളും ഒക്കെ അങ്ങനെ പറഞ്ഞ് കെട്ടിപ്പുണർന്ന് അങ്ങട് കടന്നു. പൂത്തുതളിർത്ത് നിന്ന മുല്ലയും മല്ലികയും തീക്ഷ്ണമായ സൗരഭ്യം അങ്ങനെ ആ രാത്രികളിലൊക്കെ അങ്ങട് പരത്തിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം നമ്മുടെ കോവലൻ അവളോട് പറഞ്ഞു, മാധവി, ഞാൻ നിന്നോട് ഈ ജീവിതത്തിൽ ഒരു കാര്യം മാത്രമേ അങ്ങോട്ട് ചോദിക്കണുള്ളൂ. നീ എന്നും എൻ്റേതായിരിക്കുമോ? അത് മാത്രം എനിക്കറിഞ്ഞാ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വളരെയധികം സ്നേഹഭാവത്തോടെ മാധവി അയാളുടെ കരതലങ്ങളെ അങ്ങട് ലാളിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണേ? എന്നെ കാണുമ്പോ ഞാൻ തീരെ ഒരു സ്നേഹമില്ലാത്ത ഒരു സ്ത്രീയായി അങ്ങേക്ക് തോന്നണ്ടോ? എന്നാ അങ്ങനെയല്ല. എൻ്റെ മനസ്സിൽ ഞാൻ പ്രതിഷ്ഠിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ, അത് അങ്ങ് തന്നെയാണ്, അതിലൊരു സംശയമില്ല എന്നങ്ങോട്ട് പറഞ്ഞു. പക്ഷേ അതൊരു ഗണിക സ്ത്രീയിൽ നിന്നും പുറപ്പെട്ട സത്യമായ നാവിൽ നിന്ന് വീണ ഒരു വാക്കൊന്നും അല്ലായിരുന്നു. പക്ഷേ പതിവ്രതയായ ഒരു ധർമ്മപത്നിയുടെ ഹൃദയവേദനയുടെ ശക്തി കോവലന്റെയും മാധവിയുടെയും ആ ബന്ധത്തിന്മേല് തീക്കാറ്റുപോലെ പതിക്കാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തന്നെ തനിച്ചാക്കി ഉപേക്ഷിച്ചുകൊണ്ട് കേവലം വെറും ഒരു വേശ്യാസ്ത്രീയുടെ ഒപ്പം പോയ ആ കോവലനോട് എന്തുകൊണ്ടോ ആ കണ്ണകിക്ക് കോപം അങ്ങോട്ട് തോന്നിയില്ല. ഉത്തമയായ ഒരു ഭാര്യ ഭർത്താവിനോട് ദേഷ്യപ്പെടുന്നത് ഉചിതമല്ലെന്ന് പതിവ്രതയായ ആ കണ്ണകി അങ്ങോട്ട് കരുതി. അവൾ വിരഹത്തിന്റെ താപത്തിലാണ്ട് വളരെയധികം ദുഃഖിതയായി. അവൾ ഈശ്വരന് തുല്യമായി സ്നേഹിച്ചിരുന്ന അവളുടെ ഭർത്താവ് കോവലൻ അവളെ വിട്ടുപിരിഞ്ഞ് പോയതിനു ശേഷം അവള് നല്ല വസ്ത്രങ്ങളോ ആഭരണങ്ങളോ അണിഞ്ഞിട്ടില്ലായിരുന്നു. നമ്മുടെ കോവലൻ വിവാഹത്തിന്റെ അന്ന് കഴുത്തിലണിയിച്ച ആ താലിമാലയല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരാഭരണവും അവള് അണിഞ്ഞിരുന്നില്ല. അങ്ങനെ കാവേരി പൂമ്പട്ടണത്തില് ഇന്ദ്രോത്സവം അങ്ങട് ആഗതമായി. നമ്മുടെ കോവലനും മാധവിയും ആനന്ദസാഗരത്തിൽ ആറാടി. ഇന്ദ്രോത്സവത്തില് അങ്ങട് ലയിച്ചു അവർ രണ്ടുപേരും. കാവേരി നദിയുടെ സംഗമസ്ഥാനത്തെ ഒരു വലിയ തുറമുഖ പട്ടണമാണ് കാവേരി പൂമ്പട്ടണം. ഗ്രീക്കുകാരും മറ്റും അവിടെ വാണിജ്യത്തിന് വന്നിരുന്നത് കൊണ്ട് അവിടത്തെ ഇന്ദ്രോത്സവം വലിയ ലോകപ്രസിദ്ധമായിരുന്നു. ഒരിടത്ത് പൂജകൾ നടക്കുന്ന മണ്ഡപം, മറ്റൊരിടത്ത് വിവിധതരം സാധനങ്ങൾ വിൽക്കുന്ന ഉത്സവ ചന്തകൾ. അങ്ങനെ നഗരത്തിൽ പലയിടത്തായി സ്ഥാപിച്ചിരിക്കുന്ന ആ മണ്ഡപങ്ങളിൽ കൂത്തുകളും നൃത്തനൃത്യങ്ങളും അങ്ങട് അരങ്ങേറി.
ഭാരതീയംഗം, പാണ്ഡുരംഗക്കൂത്ത്, മലത്ത് തുടങ്ങിയ കൂത്തുകളാണ് മിക്കപ്പോഴും ആടുന്നത്. എല്ലാത്തിനുമുപരിയായി നമ്മുടെ മാധവിയുടെ നൃത്തവും ഉണ്ടായിരുന്നു. അങ്ങനെ ഉത്സവത്തിൻ്റെ ഇരുപത്തെട്ട് നാളുകൾ വർണ്ണശബളമായി ഉല്ലാസത്തോടെ അങ്ങട് കടന്നുപോയി. ഇരുപത്തിയൊമ്പതാം നാള് മാധവി നമ്മുടെ കോവലനോട് പറഞ്ഞു, നാഥ, ഇന്ന് കടൽക്കരയിലല്ലേ ഉത്സവം? നഗരവാസികൾ മാത്രല്ല, ദേവകളും ഇന്ന് കടലില് നീരാടും. നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു. കോവലൻ അത് സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ആ കടൽക്കരയിലേക്ക് അങ്ങോട്ട് പോയി. അവിടെ പ്രത്യേകമായി ഒരുക്കിയ ഒരു കൂടാരത്തില് അവർ രണ്ടുപേരും അങ്ങനെ ആനന്ദത്തോടെ ഇരുന്നു. ആ ആഘോഷവേളയെ കൂടുതൽ ആനന്ദകരമാക്കാൻ കോവലനും മാധവിയും എന്തെങ്കിലും കലാപരിപാടികൾ ചെയ്യണമെന്ന് അവിടെ കൂടിയിരുന്ന ആളുകളുടെ നിർബന്ധപ്രകാരം അവർ രണ്ടുപേരും അതിന് സമ്മതിച്ചു. നമ്മുടെ കോവലൻ വീണ വായിക്കുന്നതിൽ അതീവ സമർത്ഥനായിരുന്നു. ഇരുവരും അങ്ങനെ മത്സരഗാനം ആരംഭിച്ചു. കോവലൻ വീണ വായിച്ചുകൊണ്ട് ശൃംഗാരരസപ്രധാനമായ പാട്ടുകൾ പാടിയത് കണ്ടപ്പോ മാധവിയും അത്തരം പാട്ടുകൾ പാടി. അന്യപുരുഷനിൽ മോഹിതയായ ഒരു സ്ത്രീയുടെ വിചാരങ്ങളോടെയാണ് അവൾ പാടി അത് മറ്റുള്ളവരെ അങ്ങോട്ട് ഫലിപ്പിച്ചത്. മാധവി പാടിയ ആ പാട്ടുകൾ കേട്ടപ്പോ കോവലന് അവളിൽ സംശയങ്ങൾ തോന്നിത്തുടങ്ങി. അയാള് ക്ഷുഭിതനായി അവിടെ നിന്ന് അങ്ങട് മടങ്ങിപ്പോന്നു. പക്ഷേ ഇത്തവണ മാധവിയുടെ ആ ഗൃഹത്തിലേക്കല്ല കോവലൻ കടൽക്കരയിൽ കടൽക്കരയിൽ നിന്നും മടങ്ങിപ്പോന്നത്. പകരം തെരുവിലേക്കാണ് അയാൾ പോയത്. പക്ഷെ മാധവി അതൊന്നും അങ്ങോട്ട് വകവച്ചില്ല. അവള് ഒരു കൂസലും ഇല്ലാണ്ട് ആ കടൽക്കരയിൽ നിന്ന് തന്നെ വീണ്ടും അങ്ങട് ഗാനാലാപനം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഉത്സവത്തിന് ശേഷം മാധവി അവളുടെ സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങി വന്നത് ഏകാകിനിയായിട്ടാണ്. പക്ഷേ അവൾക്ക് വിരഹ ദുഃഖം അങ്ങോട്ട് താങ്ങാനായില്ല. അവള് ഉടൻ തന്നെ കോവലന് ഒരു എഴുത്തെഴുതി. ആ എഴുത്ത് ഇങ്ങനെയായിരുന്നു: പുരുഷന്മാര് തങ്ങളുടെ പ്രിയപ്പെട്ട ഇണയെ മറക്കുന്നത് ഒരു പുതുമയല്ല എന്ന് എനിക്കറിയാം. ഈ എഴുത്ത് കണ്ട് എൻ്റെ ഓർമ്മ അങ്ങേക്കുണ്ടായാല് അങ്ങ് മടങ്ങി വരണം. ഇത്രയും എഴുതി ആ എഴുത്ത് അവള് അവളുടെ തോഴിയായ വസന്തമാലികയെ ഏൽപ്പിച്ചിട്ട് അത് കോവലനെ കണ്ടുപിടിച്ച് കൊടുക്കാനായി അങ്ങോട്ട് കൽപ്പിച്ചു.
അങ്ങനെ കോവലനെ അന്വേഷിച്ച് പലയിടത്തും അലഞ്ഞലഞ്ഞ് തിരിഞ്ഞ് ഒടുവിൽ വസന്തമാലിക കോവലനെ അങ്ങോട്ട് കണ്ടുപിടിച്ചു. എന്നിട്ട് അവൾ എഴുത്തു നീട്ടി കോവലനോട് ഇത് മാധവി തന്നയച്ചതാണ് എന്ന് പറഞ്ഞു. പക്ഷേ അയാള് മാധവിയുടെ എഴുത്തു വാങ്ങാൻ അങ്ങോട്ട് കൂട്ടാക്കിയില്ല. ഒരു കാരണവശാലും വാങ്ങില്ല എന്നുറപ്പായപ്പോ തോഴിയായ വസന്തമാലിക വളരെ ദുഃഖത്തോടെ തിരിച്ചു മടങ്ങി. വീണ്ടും മാധവിയുടെ കരവലയങ്ങളിൽ തന്നെ കോവലൻ ചെന്ന് വീഴുമോ? അതോ പതിവ്രതയായ സ്വന്തം ഭാര്യയായ ആ കണ്ണകിയുടെ അടുത്തേക്ക് തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു ചെല്ലുമോ? അതോ ഇത് രണ്ടുമല്ലാതെ പെരുവഴിയിൽ തന്നെ ഏകനായി അയാളുടെ ജീവിതം തീർക്കുമോ? എന്തായാലും രണ്ടാം ഭാഗത്തിലും ഈ കഥ തീരണമട്ടില്ല. അതുകൊണ്ട് ഈ കഥയുടെ മൂന്നാം ഭാഗമായ അടുത്ത ഭാഗം ഈ കഥയുടെ കഥ ആസ്വാദനം ഒട്ടും നഷ്ടപ്പെടുത്താതെ അടുത്ത ദിവസം തന്നെ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരെ പതിവ് പോലെ ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കുമെന്ന ആ വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു.